ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാല ധ്യാനചിന്തയുടെ അവസാന ഭാഗങ്ങളിലാണ് നമ്മൾ. ഇനി കുറച്ച് ദിവസത്തിനകത്ത് നോമ്പ് തീരും. ഈശോയുടെ പീഡാസഹനവും ഉത്ഥാനവും നമ്മൾ ആഘോഷിക്കും. ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ജനങ്ങളെല്ലാം ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളുടെ പുറകെയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഒരുത്തൻ സ്വന്തം അപ്പനെയും അമ്മയെയും പെങ്ങളെയും എല്ലാം കൊന്ന് പെട്രോൾ ഒഴിച്ച് കത്തിച്ച വാർത്ത കേട്ടു. അവനെ പോലീസ് പിടിച്ചു, ചോദ്യം ചെയ്യുന്നു. ഇതെല്ലാം കേട്ട് മനുഷ്യരാകെ, പ്രത്യേകിച്ച് മലയാളികളെല്ലാം ഇങ്ങനെ തരിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ ആരെങ്കിലും ഞാനിപ്പോ ഇട്ട ഈ ലൈവ് കാണാനിടയായിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും കേൾക്കാൻ സമയം നിങ്ങൾക്കില്ല എങ്കിൽ പോലും നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും. ഇപ്പോ ഈ എടുക്കുന്ന ലൈവ് നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കേൾക്കാനിടയായാൽ അത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണേ. നമ്മൾ ഈ നോമ്പുകാലത്ത് അവസാന ഭാഗങ്ങളിൽ ധ്യാനിക്കുമ്പോൾ രണ്ട് മലയാള വാക്കാണ് ഞാൻ എൻ്റെ കൂട്ടുകാരോട് ചോദിക്കുക. ഒന്ന്, നമ്മൾ പാപം എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു വാക്ക് കുറ്റം എന്നാണ്. ഒന്ന് പാപം, വേറെ ഒന്ന് കുറ്റം. ഇത് രണ്ടും ഒന്നാണോ അല്ലെങ്കിൽ രണ്ടും രണ്ടാണോ? എന്താണ് എൻ്റെ കൂട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? പാപം എന്ന് പറയുന്നതും കുറ്റം എന്ന് പറയുന്നതും ഒന്നാണോ, അല്ല അത് രണ്ടും രണ്ടാണോ? ഞാൻ പല സ്ഥലത്ത് ചോദിച്ചപ്പോൾ രണ്ടും രണ്ടാണെന്ന് ജനങ്ങൾ പറഞ്ഞു, രണ്ടും ഒന്നാണെന്നും പറഞ്ഞു. എന്നാൽ ഈ ക്ലാസ്സിൽ ഉപകാരപ്പെടാൻ വേണ്ടി ഞാൻ പറയാം. പാപം എന്നത് ഒരു മനുഷ്യന്റെ മനസ്സിൽ ഉത്ഭവിക്കുന്ന സാധനമാണ്. ഫോർ എക്സാമ്പിൾ, എനിക്ക് ഒരാളെ കൊല്ലണമെന്ന് തോന്നി, അതോടെ ഞാൻ കൊല ചെയ്തു, ഞാൻ പാപിയായി. എനിക്ക് ഒരു പെണ്ണിനോട് ആസക്തിയോടെ ഞാൻ അവളെ നോക്കി, ഞാൻ അവളുമായി വ്യഭിചാരം ചെയ്തു എന്ന് എൻ്റെ ഗുരു പറഞ്ഞത് ഞാൻ ബൈബിളിൽ വായിച്ചിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ മനസ്സിൽ നമ്മൾ ഇടുന്ന എല്ലാ ക്രിമിനൽ ചിന്തകളും പാപമായി ഗണിക്കും. ആ ചിന്തകൾ പ്രവൃത്തിയിൽ വന്നാൽ അതിനെ നമ്മൾ കുറ്റമായി എടുക്കും. അതായത് ഞാൻ ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചു, കൊന്നാൽ അത് കുറ്റമായി. അതിന് പിന്നെ നീതിയായി, ന്യായമായി, കോടതിയായി, ശിക്ഷയായി, അല്ലേ? അപ്പം സിൻ സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what is sin? Sin is in your thought. And what is crime? Crime is in your action. When your thought becomes action, that is called crime, അല്ലെ? അപ്പം ക്രിമിനൽ തോട്ടിനെ നമ്മൾ പാപമെന്നും ക്രിമിനൽ ആക്ഷനെ നമ്മൾ ക്രൈം എന്നും വിളിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും, ഞാനടക്കം സകലരും പാപികളാണ്. അതിന് ഇന്ന മതക്കാരെന്നില്ല, ഇന്ന ഭാഷക്കാരെന്നില്ല, ഇന്ന രാജ്യക്കാരെന്നില്ല, ഇന്ന കളറുകാരെന്നില്ല.
ചിന്തയിൽ അല്പം തിന്മയായത് കടന്നു വരാത്ത മനുഷ്യരെ നമുക്ക് ഭൂമിയിൽ കാണാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും പാപികളാണ്. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, എല്ലാവരും പാപികളാണ്. നമുക്കിത് വ്യക്തമായി കാണാൻ പറ്റുന്നത് കർത്താവിന്റെ മുമ്പിൽ ഒരു സ്ത്രീയെ ജനങ്ങൾ കൊണ്ടുവരുന്ന രംഗം കാണാം. The very act of adultery എന്നാ പറഞ്ഞിരിക്കുന്ന ബൈബിൾ. അതായത് ഇവള് അഡൽട്രി, വ്യഭിചാരം ചെയ്യുന്നിടത്ത് വെച്ച് കയ്യോടെ പോയി പിടിക്കുകയാണ്. അങ്ങനെ പിടിച്ച് ഇവളെ കൊണ്ടുവരുമ്പോൾ ജനങ്ങളെല്ലാം കൂടി ഓടിക്കൂടി കല്ല് പെറുക്കി നിയമം അനുസരിച്ച് എറിഞ്ഞു കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ ഈശോ അവരെ നോക്കിയിട്ട് നിങ്ങളിൽ വ്യഭിചാരം ചെയ്യാത്തവർ ഇവരെ കല്ലെറിയട്ടെ എന്നല്ല പറഞ്ഞത്, മറിച്ച് നിങ്ങളിൽ പാപം ചെയ്യാത്തവരെന്നാ പറഞ്ഞത്. ചിന്തയിൽ പോലും ഇങ്ങനെ ഒരു തിന്മയും ഇല്ലാത്തവർ. ഈ പിടിച്ചുകൊണ്ടുവന്നവരെല്ലാം പലപ്പോഴും പല സ്ത്രീകളെ ആലോ നോക്കിയിട്ട് ചിലപ്പം ആഗ്രഹിച്ചിട്ട് കാണും, ചിന്തിച്ചിട്ട് കാണും, പറഞ്ഞു കാണും, ചെയ്തിട്ടില്ല, സമ്മതിച്ചു. ഇതുപോലെ എന്തെല്ലാം മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഇത് കേട്ടതും ഇവർ കല്ല് താഴെ ഇട്ടിട്ട് പോയി. അപ്പൊ എപ്പോഴും ഓർക്കണം, നമ്മളുടെ ക്രിമിനൽ ആക്ഷനെ അല്ല നമ്മൾ ന്യായീകരിക്കാൻ പോണ്ടത്, അല്ലെങ്കിൽ അതിനെയല്ല നമ്മൾ കുറ്റപ്പെടുത്താൻ പോണ്ടത്. മറിച്ച് നമ്മളുടെ ചിന്തയിൽ ഇത് ഉത്ഭവിച്ചാൽ അവിടം വെച്ച് തന്നെ അതിനെ നമ്മൾ കളയാൻ പഠിക്കണം. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ ലേഖനം എഴുതിയപ്പോ ഇങ്ങനെ പറഞ്ഞത്, ദുർമോഹം ഗർഭം ധരിക്കും. അതായത് ചീത്തയായ ചിന്തകൾ ഗർഭം ധരിക്കും, എന്നിട്ടത് പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ പാപത്തെ പ്രസവിക്കും. അത് ഒരു ആക്ഷനായിട്ട് മാറി അതൊരു ക്രൈമായി മാറും. അത് പ്രസവിക്കുന്നത് പിന്നെ ക്രൈമിനെ ആയിരിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ, ദുർമോഹങ്ങൾ അല്ലെങ്കിൽ ചീത്തയായ ചിന്തകൾ നമ്മളിൽ വരുമ്പോൾ അപ്പം തന്നെ അതിനെ അബോർഷൻ ചെയ്താനും കട്ട് ചെയ്ത് കളയാനും നമ്മൾ പഠിക്കണം. അതായിരിക്കണം ഈ നോമ്പുകാലം തീരുമ്പോൾ നമ്മൾ എടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം. ഇനി രണ്ട്, ഈ പാപം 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 എന്ന് പറയുമ്പോൾ സത്യത്തിൽ എന്താണ് ഈ പാപം? അതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? What is the sin? എന്താണ് സിൻ? പറഞ്ഞോട്ടെ. ആദമിന്റെ പാപം എന്തായിരുന്നു? ആദമിന്റെ പാപം എല്ലാവരും പറയും വിലക്കപ്പെട്ട പഴം എടുത്ത് തിന്നതാ പാപം. അതിന്റെ മുമ്പ് പലതും ഉണ്ടായിട്ടുണ്ട് അവിടെ. ഒന്ന്, ദൈവം അവനോട് ഇത് തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കുന്നു പറഞ്ഞു. ശാത്താൻ വന്നിട്ട് അവനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, തിന്നരുതെന്ന് ദൈവം പറഞ്ഞോ? അപ്പൊ ഇവന് കൺഫ്യൂഷനായി. പറഞ്ഞു അല്ലേ, എന്തിനാ പറഞ്ഞേ? ശാത്താൻ എന്തിനാ പറഞ്ഞേ? വീണ്ടും കൺഫ്യൂഷൻ, ദൈവം എന്തിനാ പറഞ്ഞേ? ആദ്യം ആദാമിൽ ഉത്ഭവിച്ച പാപം ദൈവം പറഞ്ഞ കാര്യങ്ങളിൽ ശാത്താൻ സംശയം ജനിപ്പിച്ചു എന്നതാണ്. ഇപ്പൊ ഞാൻ ലൈവായിട്ട് നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ പലർക്കും ഇതിനോട് സംശയം തോന്നുന്നുണ്ടാവും. ഏ ഇതെല്ലാ വചനപ്രഘോഷകരും ഇങ്ങനെ ഒരു ബിസിനസ്സായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കണം, ആ കൂട്ടത്തിൽ ഇവനെ ഇതേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് നമ്മൾ കേൾക്കുന്ന നന്മയിൽ സംശയം ജനിപ്പിക്കുകയാണ് ശാത്താന്റെ പണി. ഇതായിരുന്നു ആദമിന്റെ ആദ്യത്തെ പാപം എന്ന് വേണം നമ്മൾ വ്യാഖ്യാനിക്കാൻ. രണ്ടാമത് സംഭവിച്ച പാപം എന്നാന്നറിയോ? ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ടാമത് ആദമിന്റെ തീരുമാനം, എനിക്ക് നന്മ തിന്മ അറിയണം, ഈ പഴം തിന്നാൽ നന്മ തിന്മ അറിയാം, അപ്പൊ അതിനുവേണ്ടി ഇനി ഞാൻ ദൈവത്തെ ആശ്രയിക്കേണ്ട കാര്യമില്ല എന്നൊരു തീരുമാനമാണ്. സ്വന്തം ജീവിതം ഭംഗിയായി കൊണ്ടുപോകാൻ ദൈവത്തെ ആശ്രയിക്കണ്ട എന്നൊരു തീരുമാനമാണ് ആദം അവിടെ എടുക്കുന്നത്.
ദൈവാശ്രയത്തിൽ നിന്ന് വിട്ടുവിലകി സ്വന്തം ജീവിതത്തിൽ സ്വന്തം തന്നെ ആശ്രയിക്കുന്ന അവസ്ഥയാണ് ആദമിന്റെ പാപം എന്ന് വേണമെങ്കിൽ പറയാം. വേറെ ഒന്നും കൂടെ ഞാൻ ചോദിച്ചോട്ടെ, ചിന്തിക്കാൻ വേണ്ടി. നമ്മൾ ഈ പാപികളുടെ മാനസാന്തരത്തിനായി എടുത്തു കാണിക്കുന്ന ഏറ്റവും വലിയൊരു ഭാഗം ബൈബിളിൽ നിന്ന് ധൂർത്തപുത്രന്റെ ഉപമയാണ്. ഈ ധൂർത്തപുത്രനെ ഭയങ്കര പാപിയായിട്ടും വലിയ ക്രിമിനൽ ആളായിട്ടും ചില പ്രഘോഷകർ ഇങ്ങനെ ചിത്രീകരിക്കാറുണ്ട്. എന്നിട്ട് അവൻ മാനസാന്തരപ്പെട്ടു, ആ പാപ്പൻ സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് പ്രസംഗം ഇങ്ങനെ കൊഴുപ്പിച്ച് പറയാറുണ്ട്. പക്ഷെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ധൂർത്തപുത്രൻ എന്ത് പാവാ ചെയ്തേ? ആലോചിച്ചിട്ടുണ്ടോ? എന്ത് പാവാ പാപം ചെയ്തേ? ഇയാൾ ഇത്രയും ക്രൂരനായി ചിത്രീ എന്ത് ചെയ്തു? പത്ത് കൽപ്പന അയാൾ ലംഘിച്ചോ? അയാൾ വ്യഭിചരിക്കാൻ പോയോ? കള്ളുകുടിക്കാൻ പോയോ? കൊല ചെയ്യാൻ പോയോ? അയാൾ എന്ത് തെറ്റ് ചെയ്തു? ഈ ധൂർത്തപുത്രന്റെ പാപം എന്തോ ഇത്ര അധികം പറയാൻ? പ്രായപൂർത്തിയായ മനുഷ്യൻ സ്വന്തം അപ്പനോട് എനിക്ക് അവകാശപ്പെട്ട് താന്ന് പറയുന്നത് പാപമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവകാശപ്പെട്ടതെടുത്ത് അവനവന്റെ ഇഷ്ടത്തിന് പോയി, അതിലെന്താ തെറ്റ്? വയസ്സ് വയസ്സാം കാലത്തും അപ്പം കെട്ടിപ്പിടിക്കണം മക്കളെ. അപ്പൊ ഈ ധൂർത്തുപുത്രന്റെ തെറ്റ് എന്ന് പറഞ്ഞാൽ ബൈബിളിൽ നിന്ന് മനസ്സിലാക്കുന്നത് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ അവൻ തീരുമാനിച്ചു. അപ്പന്റെ ഭവനത്തിൽ നിന്ന് അവൻ വിട്ടുപോയി. ഇതിനെ ബൈബിളിൽ ഒരു സ്ഥലത്ത് വളരെ മനോഹരമായിട്ട് ഒരാള് വ്യാഖ്യാനിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി മൂന്നിന്റെ ആറ്, ഏശയ്യാ അമ്പത്തി മൂന്നിന്റെ ആറ് ഇങ്ങനെയാണ്: ആടുകളെ പോലെ നാം വഴിതെറ്റിപ്പോയി, നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി, നമ്മുടെ അകൃത്യങ്ങൾ കർത്താവ് അവന്റെ മേൽ ചുമത്തി എന്ന്. നാം ഓരോരുത്തരും സ്വന്തം വഴിക്ക് പോയി. ഇവിടെ ആടാ ഉപമിച്ച, ഒന്ന് ശ്രദ്ധിക്കണേ. ഞാനൊരു ഇടയനാന്ന് വിചാരിക്കുക. എനിക്ക് ഒരു പത്തിരുപത് ആടുകളുണ്ട്. ഞാൻ ഈ ആട്ടുകളെ മേയ്ക്കാൻ വേണ്ടി ഒരു പാടത്ത് കൊണ്ടുപോയി അവിടെ ആക്കി, ആ പാടത്തിലുള്ള പുല്ല് തിന്നാൻ. അപ്പൊ അതിലൊരാട് എന്നോട് ചോദിക്കുക, നീ കാണിച്ച് പുല്ല് തന്നെ തിന്നണമെന്നുണ്ട്, അപ്പുറത്തെ പറമ്പിൽ ഇഷ്ടം പോലെ പുല്ല് കിടപ്പില്ല, ഞാൻ പോയി തിന്നാന്നും പറഞ്ഞ് സ്വന്തം ഇഷ്ടത്തിലങ്ങ് പോവാ. ഒരിക്കലും എന്നെ ദ്രോഹിക്കുന്നില്ല, മറിച്ച് സ്വന്തം ഇഷ്ടത്തിന് തീരുമാനിച്ച് പോവാ. ഇങ്ങനെ സ്വന്തം ഇഷ്ടത്തോടെ ജീവിക്കുന്നതിനെയാണ് പാപം എന്ന് ബൈബിൾ പറയും. ഇതായിരുന്നു ധൂർത്തപുത്രന്റെ പാപം. ഒന്നും കൂടെ പറഞ്ഞാൽ, ക്രിസ്തുവിനെ അറിഞ്ഞ് ദൈവത്തിന്റെ മക്കളായ നമ്മളെല്ലാം ദൈവത്തോട് ആലോചിച്ചിട്ട് വേണം എന്തും ചെയ്യാൻ. നമ്മളൊരു വിവാഹാലോചന നടത്തുമ്പോൾ ദൈവമേ ഏത് പെങ്കൊച്ചിനെ വേണം, ഏത് പുരുഷനെ വേണം, ദൈവമേ ഞാൻ വീട് പണിയാൻ പോകുമ്പോൾ എവിടെ സ്ഥലം വാങ്ങണം, എത്ര രൂപയുടെ വാങ്ങണം, ഏത് ബഡ്ജറ്റ് പണിയണം, ഒക്കെ നമ്മൾ ദൈവത്തോട് ആലോചിക്കണം. അപ്പൊ ഒരു ചോദ്യം ഉണ്ട്, ഇങ്ങനെ ആലോചിച്ച മറുപടി കിട്ടുമോ? തുടക്കകാലത്ത് ഒരുപക്ഷെ നിങ്ങൾക്കിത് കിട്ടുന്ന അനുഭവം ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ നിങ്ങൾ സ്ഥിരം ഇത് ചെയ്താൽ നിങ്ങൾക്ക് വ്യക്തമായി ദൈവസ്വരം കേൾക്കാനും പറ്റും, ജീവിതത്തിൽ അത് അനുഭവിക്കാനും പറ്റും. ഞാൻ വേറെ ആരുടെയും കാര്യമല്ല പറയുന്നത്, എന്റെ സ്വന്തം ജീവിതത്തിൽ നിന്നാ പറയുന്നത്. നിങ്ങളെ കൊണ്ട് പറ്റും. ആദ്യം അത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് സംശയമായിരിക്കും. മാത്രമല്ല, ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള എല്ലാ പദ്ധതികളും വളരെ വ്യക്തമായി എഴുതി വെച്ചൊരു ഗ്രന്ഥമാണല്ലോ ബൈബിള്. ആ ബൈബിള് വായിക്കേണ്ടതുപോലെ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്താലും നമുക്ക് വ്യക്തമായി മനസ്സിലാവും നമ്മൾ എങ്ങനെയാണ് ഭൂമിയിൽ ജീവിക്കേണ്ടത്. ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ഒരു മനുഷ്യൻ കുടുംബത്തിലും സമൂഹത്തിലും വ്യക്തിപരമായും ജീവിക്കേണ്ട മാതൃക വ്യക്തമായി വരച്ച് കാണിച്ചിട്ടുണ്ട് ബൈബിളിനകത്ത്.
പക്ഷെ അത് കണ്ടെത്താനുള്ള സമയം അല്ലെങ്കിൽ അതിനുള്ള ക്ഷമ നമുക്കില്ല. അങ്ങനെ ക്ഷമയില്ലാതെ പോകുന്നവരെയാണ് ഈ വഴിതെറ്റിപ്പോയ ആടുകൾ എന്ന് പറയുന്നത്, തന്താങ്ങളുടെ വഴിക്ക് പോയവർ എന്ന് വിളിക്കുന്നത്. ഇത് തന്നെയാണ് ധൂർത്തുപുത്രന് സംഭവിച്ചത്. അത് നമുക്ക് സംഭവിക്കാതിരിക്കണം. അപ്പോ ഈ നോമ്പ് കാലം തീരുന്നതിന്റെ മുമ്പ് നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനം എന്നാണെന്നറിയോ? ഇനി മുതൽ ഞാൻ എല്ലാ കാര്യവും ദൈവത്തോട് ആലോചിച്ചിട്ട് ചെയ്യും. ആലോചിക്കാതെ ചെയ്യുന്നതാണ് ദൈവത്തിൽ നിന്ന് അകന്ന ജീവിതം എന്ന് പറയുന്നത്. അതിനെയാണ് പാപം എന്ന് പറയുന്നത്. അതായിരുന്നു ധൂർത്തുപുത്രന് സംഭവിച്ചത്, അതായിരുന്നു ആദമിന് സംഭവിച്ചത്. തന്നെ തന്നെ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ് എനിക്ക് തന്നെ വേണമെന്ന തീരുമാനത്തോടെ അവൻ മുന്നോട്ട് പോയി. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകരുത്. മൂന്നാമത് ധ്യാനിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ദൈവം നമുക്ക് വരച്ചു തന്ന പത്ത് കൽപ്പനകളിൽ ഏറ്റവും ആദ്യത്തെ കൽപ്പനയാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുക. കുമ്പസാരിച്ചിട്ടുണ്ടാകാം ഓൾറെഡി ഈ ആദ്യ കൽപ്പനയെക്കുറിച്ച്, എങ്കിലും ചിന്തയിൽ ചില കാര്യങ്ങൾ മറന്നുപോയതുണ്ട് എന്ന് വ്യക്തമാണ്. അതൊന്ന് ഓർപ്പിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നു. ഒന്നാമത്തത്, ഞാനല്ലാതെ നിനക്ക് വേറെ ഒരു ദൈവം ഉണ്ടാവരുതെന്നുള്ളതാണ്. ഞാനല്ലാതെ വേറൊരു ദൈവം. ദൈവം എന്നുദ്ദേശിക്കുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണേ, ദൈവത്തെക്കാൾ ഉപരി വേറെ ഒന്നിനെയും പേടിക്കരുത് എന്നൊരർത്ഥമുണ്ട്. ദൈവത്തെക്കാൾ ഉപരി വേറെ ഒന്നിനെയും സ്നേഹിക്കരുത് എന്നൊരർത്ഥം ഇവിടെയുണ്ട്. ജീവിതത്തിൽ ഏറ്റവും ആദ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത് ദൈവമാണ്. പക്ഷെ ഇപ്പൊ എന്നാ സംഭവം എന്നറിയോ? കുറച്ച് നാളായി ഞാൻ ഈ വചനപ്രഘോഷകരെ കേൾക്കും, ഞാൻ ഇങ്ങനെ പല സ്ഥലത്ത് ധ്യാനിക്കാൻ പോകുമ്പോൾ ഇപ്പൊ കേരളത്തിൽ ഒരു ട്രെൻഡ് എന്നാന്ന് പറഞ്ഞാൽ പിശാച് പിടിക്കാനായിട്ട് കുറെ ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. ബന്ധനം അഴിക്കാൻ വേണ്ടി കുറെ ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. അവരിങ്ങനെ പിശാചുണ്ട് പിശാചുണ്ട്, നിങ്ങളുടെ തറവാട്ടിൽ എന്തോ ഉണ്ട്, ഏതോ തലമുറയിൽ എന്തോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ ഇങ്ങനെ പേടിപ്പിച്ച് വിറപ്പിച്ചിരുത്തിയിട്ട് ഹൈ വാട്ട്സ് സ്പീക്കറും അതുപോലെ തന്നെ ലൈറ്റ് സിസ്റ്റം മറ്റുമൊക്കെ ഇട്ട് ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെ നടത്തി ജനങ്ങൾ ഇങ്ങനെ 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 വിറപ്പിച്ച് നിർത്തിയിട്ട് അവരുടെ തലയിൽ കൈവെക്കുമ്പോൾ അവർ മറിഞ്ഞു വീഴുന്നു. അപ്പൊ പിശാച് പോയെന്ന് പറയും. മറിഞ്ഞു വീഴാത്തവരെ പതുക്കെ ഈ ബോധം ഇങ്ങനെ തട്ടി നിൽക്കുന്നവരെ തള്ളി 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 മറിച്ചിടുകയും ചെയ്യുന്നു. കേരളത്തിൽ നടക്കുന്ന കാര്യമാണ് ഞാൻ പറയണേ, ഞാൻ അനുഭവിച്ച കാര്യം പറയണേ. ഒരു കാര്യം പറയാം, ഏതെങ്കിലും ഒരു സുവിശേഷകൻ ദൈവത്തെക്കാൾ വലുതാക്കിയിട്ട് ശാത്താനെ പ്രഘോഷിക്കുന്ന കേട്ടാ പരിസരത്ത് പോകാതിരിക്കുന്നതാ നല്ലത്. ശാത്താൻ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞ, ശാത്താൻ ഉണ്ട്, ശാത്താൻ ഉപദ്രവിക്കാം, ശാത്താൻ നമ്മളെ നമ്മളുടെ ജീവിതത്തിൽ വരാം, പലതും സംഭവിക്കാം. പക്ഷേ ഇതൊന്നും നടക്കില്ല എനിക്ക് എന്ന് ബോധ്യം എനിക്കുണ്ട്. കാരണം എന്നാന്നറിയോ? എന്നോട് എന്റെ ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഉള്ളിലുള്ളവൻ പുറമെ ഉള്ളവനേക്കാൾ ശക്തനാണ്. ശ്രദ്ധിച്ച് കേൾക്കണേ, നിന്റെ ഉള്ളിലുള്ളവൻ നിന്റെ പുറത്തുള്ളവനേക്കാൾ ശക്തനാണ്. ഏതെങ്കിലും ഒരുത്തൻ എന്റെ ഉള്ളിലുള്ളവന് ശക്തി കുറവുണ്ട് എന്ന് ചിന്തിച്ചാൽ മാത്രമാണ് ഈ ഇങ്ങനെയുള്ള പ്രാർത്ഥനയുടെ പുറകെയല്ല ഓടിക്കിടന്ന് പോവുക. അത് ഒന്നാം കൽപ്പനക്ക് ലംഘനമായി മാറും. ഞാൻ പിശാചിനെ കുറച്ച് തന്നെ കാണിക്കുള്ളൂ, പിശാചില്ലെന്നല്ല ഞാൻ പറഞ്ഞു. പക്ഷേ പേടിക്കരുത്. പേടി ഒരു വലിയ പ്രശ്നമാണ്. നിങ്ങൾക്കറിയാവോ, വളരെ വ്യക്തമായിട്ട് ജോബ് പറയുന്നുണ്ട്, ഞാൻ എന്ത് ഭയന്നോ അത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു, ഞാൻ എന്ത് പേടിച്ചോ അത് എനിക്ക് സംഭവിച്ചു. നിങ്ങൾ പിശാചിനെ പേടിച്ചാൽ പിശാച് നിങ്ങൾ ഉപദ്രവിക്കുന്ന ഉറപ്പാണ്. പേടിക്കണ്ട. ഏതെങ്കിലും ഒരുത്തൻ പിശാചിനെ കാണിച്ച് നിങ്ങളെ പേടിപ്പിച്ച് പ്രസംഗിച്ചാൽ ആ പ്രസംഗം ചെവിക്കൊള്ളാനേ പോകണ്ട. കാരണം നിങ്ങളുടെ ഉള്ളിൽ ശക്തനായ ഒരു ദൈവം ഉണ്ടെന്നുള്ള ബോധ്യം വേണം. അത് അങ്ങനെ ഒരു ബോധ്യം ഇല്ലാതെ പോയാൽ അത് ഒന്നാം കൽപ്പനയ്ക്ക് ലംഘനമായിപ്പോ. ദൈവത്തെക്കാൾ ശക്തി ആർക്കോ കൊടുക്കുക, ദൈവത്തെക്കാൾ അധികം ആരോ പേടിക്കുക, ദൈവത്തെക്കാൾ അധികം എന്തിനെയോ പേടിച്ചിട്ട് ഓടി നടക്കുക, അങ്ങനത്തെ ഒരു പണിക്ക് ഈ ധ്യാനത്തോടെ അല്ലെങ്കിൽ ഈ നോമ്പ് കാലത്തോടെ നിങ്ങൾ പോണ്ട. അത് തീരുമാനിക്കുക. പ്രത്യേകിച്ച് ചില സ്ഥലങ്ങളിൽ ജനങ്ങളെ ഇങ്ങനെ ബാധ ഒഴിപ്പിക്കാന്ന് പറഞ്ഞ് തള്ളിയിടും. തള്ളി ഇങ്ങനെ തലയിൽ കൈവച്ച് പതുക്കെ ഇങ്ങനെ മയങ്ങി പോ തള്ളും, വീഴുമ്പോഴേക്ക് ജനങ്ങൾക്ക് വലിയ കാര്യമായി. അതിനൊന്നും നിങ്ങൾ അതിന്റെ പുറകെ ഓടരുത്. പ്രത്യേകിച്ച് ഡിസ്കോത്തൊക്കെ ഡാൻസ് ഒക്കെ വെച്ച് ഭയങ്കര ബഹളം ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ ക്ഷീണിപ്പിച്ചിട്ട് പിശാചിനെ ഒഴിപ്പിക്കുക, ബന്ധനം അഴിയട്ടെ പൊട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. അത് അത് സഭ തന്നെ ശരിക്കും ശ്രദ്ധിച്ച് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയില്ലെങ്കിൽ അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് സഭാധികാരികൾ തീരുമാനിക്കേണ്ട കാര്യമാണ്, അവർ പഠിക്കേണ്ടതാണ്, ആലോചിക്കേണ്ടതാണ്. രണ്ട്, നമ്മൾ ദൈവത്തെ മുന്നിൽ നിർത്തണം. ദൈവമായിരിക്കണം ജീവിതത്തിൽ ഏറ്റവും ആദ്യം എന്നതാണ് ഈ കൽപ്പന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ പലപ്പോഴും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മളുടെ മക്കൾ ആദ്യമായി പോയോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ദൈവത്തെക്കാൾ ഉപരി, കാറ്റഗിസത്തെക്കാൾ ഉപരി മക്കളുടെ കണക്കിന് അല്ലെങ്കിൽ മക്കളുടെ സയൻസിന്, മക്കളുടെ പഠനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാലം ഇപ്പൊ അങ്ങനെയായിപ്പോയി. മക്കളെ മക്കള് മക്കളെന്ന്. അതുകൊണ്ട് എന്തായി? മക്കള് സ്വന്തം മാതാപിതാക്കളെ കൊന്ന് കത്തിക്കുന്ന തരത്തിൽ അവർ വളരുകയും ചെയ്തു. ഒരിക്കലും മക്കൾക്ക് ദൈവത്തെക്കാൾ സ്ഥാനം ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും മാതാപിതാക്കൾക്ക് ദൈവത്തെക്കാൾ അധികം സ്ഥാനം ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും സമ്പത്തിന് ദൈവത്തെക്കാൾ അധികം സ്ഥാനം ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും നിങ്ങളുടെ സൗന്ദര്യത്തിന് ദൈവത്തെക്കാൾ അധികം സ്ഥാനമാനം ഉണ്ടാകാൻ പാടില്ല. ദൈവത്തെക്കാൾ അധികം നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ കരുതുന്ന, നിങ്ങൾ ഭയക്കുന്ന ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടാകുന്നതിനെയാണ് ആദ്യ പാപമായിട്ട് കാണുക. രണ്ടാമത് നമ്മൾ അറിയും ദൈവത്തിന്റെ നാമം വെറുതെ ഉപയോഗിക്കരുതെന്ന്. സാധാരണ പൊതുവേ ക്രിസ്ത്യാനികൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ നാമം കൊണ്ട് ശപിക്കരുത്, ദൈവത്തിന്റെ നാമത്തിൽ പ്രോമിസ് ചെയ്യരുത്, അത് ഇത് ഇതൊക്കെ തന്നെയാണെങ്കിലും അതിലുപരി ഇതിന് വേറൊരു അർത്ഥമുണ്ട്. എന്നാന്നറിയോ? ഞാനത് ബൈബിളിൽ നിന്ന് തന്നെ വായിക്കാം, അപ്പൊ നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാവും. വായിക്കേണ്ട വചനം ഒന്ന്, രണ്ട് തിമോത്തിയോസ് രണ്ടിന്റെ പത്തൊമ്പത്. രണ്ട് തിമോത്തിയോസ് രണ്ടിന്റെ പത്തൊമ്പത്. ദൈവത്തിന്റെ നാമം വിളിക്കുന്നവർ പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കണം എന്ന് കൽപ്പന. കർത്താവിനെ വിളിക്കുന്നവർ പാപത്തിൽ നിന്ന് അകലണം. രണ്ടാമത് വായിക്കേണ്ടത് റോമ രണ്ടിന്റെ ഇരുപത്തിനാല്. നമ്മളുടെ ദുഷ്പ്രവൃത്തി മൂലം ദൈവത്തിന്റെ നാമം വിജാതീയരുടെ മുമ്പിൽ ചീത്തയായി എന്ന്.
ഒന്നും കൂടെ പറഞ്ഞാൽ, മാമോദീസ സ്വീകരിച്ച ക്രിസ്ത്യാനിയാണ് ഞാൻ എന്ന് ജനങ്ങൾ അറിയുന്ന തരത്തിലുള്ള ഒരു പേര് ഞാൻ സ്വീകരിക്കുക. തോമസ് എന്നോ എബ്രഹാം എന്നോ ജോർജ് എന്നൊക്കെ പേര്. ഇങ്ങനെ പേര് സ്വീകരിച്ച് ഞാൻ മാർക്കറ്റിൽ കരിഞ്ചന്തക്കും കള്ളത്തരത്തിനും അളവ് തൂക്കത്തിലും മാറ്റി കള്ളു കുടിച്ച് ചീത്ത പറഞ്ഞ് കേസിന് പോയി വഴക്കിന് പോയി ജീവിക്കുമ്പോൾ വിജാതീയരുടെ മുമ്പിൽ ഞാൻ ദൈവത്തിന്റെ നാമം ചീത്തയാക്കുകയാണ്. അപ്പൊ ദൈവത്തിന്റെ നാമം വെറുതെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയുടെ പേര് സ്വീകരിച്ചിട്ട് മോശമായി ജീവിക്കരുത് എന്നൊരർത്ഥവും കൂടെ അതിനുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കണേ. അപ്പൊ ഒരു ക്രിസ്ത്യൻ പേരാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങളൊരു ഓഫീസിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഹോട്ടലിൽ പോകുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ എവിടെ ചെല്ലുമ്പോഴും ക്രിസ്ത്യാനിയുടെ പേരാണുള്ളത് എങ്കിൽ വളരെ അധികം ഗൗരവത്തോടെ ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ട ആളുകളാണ് നമ്മൾ എന്ന തിരിച്ചറിവാണ് ഈ കൽപ്പനയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തെ കൽപ്പന വ്യാഖ്യാനിക്കും ശാപത്തിനെ കുറിച്ച്. ദൈവം അനുവദിച്ചാൽ മിക്കവാറും നാളെ അത് പറഞ്ഞു തരും. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് ഈ പത്ത് കൽപ്പനകളും അതിന്റെ ദൈവം അനുവദിച്ചാൽ ദൈവം അനുവദിച്ചാൽ ഈ പത്ത് കൽപ്പനകളും അതിന്റെ വ്യത്യസ്തമായ ചില അർത്ഥങ്ങളും നമ്മൾ ഈ ദിവസങ്ങളിൽ ഈ വരുന്ന മൂന്ന് ദിവസം കൊണ്ട് പഠിക്കുന്നതായിരിക്കും. സർവശക്തനായ ദൈവത്തിന്റെ കൃപ അനുഗ്രഹം ഇന്നും എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കരുത് ഉണ്ടായി ഉണ്ടായിരിക്കട്ടെ. മറക്കരുത് ഇത് ഷെയർ ചെയ്യാൻ, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാൻ, അവർക്ക് എത്തിച്ചു കൊടുക്കാൻ. ആമേൻ.